ചെറുപ്പത്തിൽ പഠിച്ചൊരു പാട്ടുണ്ട്. പിള്ളേർ വേണമെങ്കിൽ രണ്ടുപേരും പാടി. ദൈവത്തിൻ പൈതലേ ക്ലേശിക്ക വേണ്ടി നീ, ദൈവത്തിൻ പൈതലേ ക്ലേശിക്ക വേണ്ടി നീ, എൻ ദൈവം ശക്തനാം ദൈവം താൻ, എൻ ദൈവം ശക്തനാം ദൈവം താൻ. കടലിന്മേൽ നടന്നവൻ കാറ്റിനെ ശാസിച്ചോൻ, കടലിന്മേൽ നടന്നവൻ കാറ്റിനെ ശാസിച്ചോൻ, തിരകളടക്കിയോൻ എൻ പ്രിയൻ, തിരകളടക്കിയോൻ എൻ പ്രിയൻ. എന്താ അർത്ഥമുള്ള പാട്ടാന്നറിയാമോ? കടലിന്മേൽ നടന്നവൻ. യൂട്യൂബിൽ കാണും, നിങ്ങൾ തപ്പി നോക്കിയാൽ. ഒത്തിരി പഴയ പാട്ടാണ്, വർഷങ്ങളോളം എന്റെയൊക്കെ കുഞ്ഞിലെ പഠിച്ച, ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിച്ച പാട്ടാണ്. കടലിന്മേൽ നടന്നവൻ കാറ്റിനെ ശാസിച്ചോൻ, തിരകളടക്കിയോൻ എൻ പ്രിയൻ. നമ്മുടെ ഈ ചെറുപടകിനെ മുക്കിക്കളയാനായിട്ട് എന്താ തിരകള്, വൻതിരകള്, കൊടുങ്കാറ്റുകള്, ഈശാനകൂലൻ, ഇതെല്ലാം വന്ന് നമ്മെ തകർത്ത് കളയാൻ നോക്കുമ്പോഴും ആ തിരകളെല്ലാം അടക്കി നിന്റെ ഈ ചെറുപടകനെ നിത്യതയുടെ തുറമുഖത്തെത്തിക്കുവാൻ കഴിയുന്ന നല്ലൊരു പ്രിയൻ. ചെറിയൊരഞ്ചപ്പത്താൽ അയ്യായിരങ്ങളെ, ചെറിയൊരഞ്ചപ്പത്താൽ അയ്യായിരങ്ങളെ പോഷിപ്പിച്ചോൻ പ്രിയൻ, എൻ പ്രിയൻ. ഹല്ലേലൂയ. ഇങ്ങനെ നല്ല പാട്ടാണ്. നിങ്ങൾ ആ പാട്ട് അന്വേഷിക്കുക, അത് പഠിക്കുന്ന നല്ല കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുക. Praise the Lord. അപ്പോൾ നമ്മുടെ ദൈവത്താൽ അസാധ്യമായിട്ട്, ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ തിരമാലകൾ ആഞ്ഞടിച്ചാലും, അത് രോഗമായാലും, എന്തെല്ലാം വിഷയങ്ങളായാലും, അവിടെയെല്ലാം എനിക്ക് ജയം തരുന്ന, വിജയം തരുന്ന, ഇതിന്റെ എല്ലാം നടുവിൽ വിജയക്കൊടി പാറിച്ച് എന്നെ ഉയർത്തി നിർത്തുവാൻ കഴിയുന്ന, എന്നെ ബലത്തോടെ നിർത്തുവാൻ കഴിയുന്ന, എന്നെ ബുദ്ധിയോടെ ശക്തിയോടെ നിർത്തുവാൻ കഴിയുന്ന, അഭിഷേകത്തോടെ നിർത്തുവാൻ കഴിയുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. Glory. Hallelujah, hallelujah, hallelujah. ദൈവം ശക്തൻ മതിയായ. എഫെസ്യ ലേഖനത്തിൽ ഒരു വാക്യം വായിക്കാമോ? 3-ന്റെ 20. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്യമാ. എഫെസ്യ ലേഖനം മൂന്നാം അധ്യായം 20-ാമത്തെ വാക്യം.
എന്നാൽ നാം ചോദിക്കുന്നതിലും നിനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന് സഭയിലും ക്രിസ്തുയേശുവിലും എന്നേക്കും തലമുറ തലമുറയായി മഹത്വമുണ്ടാകട്ടെ.
ആമേൻ. ഹല്ലേലൂയ. അത് നമ്മൾ ധാരാളം കേൾക്കുകയും പഠിക്കുകയും ചെയ്യും. എപ്പോഴും അത് ആവർത്തിക്കുന്ന ഒരു വാക്യമാണ്. എന്നാൽ നാം ചോദിക്കുന്നതിലും നിനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മൾ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന്. Praise the Lord. Hallelujah. അപ്പൊ നമ്മൾ ചോദിക്കുന്ന നിനയ്ക്കുന്നതിലും അത്യന്തപരമായി കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. Hallelujah. Praise the Lord. ആ ദൈവമാണ് നമ്മുടെ ദൈവം. Hallelujah. Praise the Lord. ദൈവത്തിന് സ്തോത്രം. നാം ചോദിക്കുന്നേക്കാൾ അധികമായി തരുവാൻ, അത്യന്തപരമായി തരുവാൻ കഴിയുന്ന ഒരു ദൈവം ഇന്ന് ജീവിക്കുന്നു. ഹല്ലേലൂയ. നാം പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവിനോട് ചോദിക്കുമ്പോൾ ആത്മാർത്ഥതയോടെ ദൈവമക്കള് പല വിഷയങ്ങള് ദൈവ സന്നദ്ധിയില് എന്താ യാചിക്കാറുണ്ട്, ചോദിക്കാറുണ്ട്, അപേക്ഷിക്കാറുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ചോദിക്കുന്ന ഒരു വിഷയമായിരിക്കുമ്പോൾ, അല്ലെ, ദൈവം തരുമ്പോൾ ചിലപ്പോൾ എന്താ അടയ്ക്കാക്കോട്ടം മറിച്ചിട്ട് പോലെ പകട 12 ആയിരിക്കില്ല. അതുപോലെ ദൈവങ്ങളുടെ കാര്യങ്ങളൊക്കെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഈ ഹന്ന എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കാര്യം ബൈബിൾ പറയുന്നുണ്ട് അല്ലേ? ഹന്നയ്ക്ക് മക്കളില്ലായിരുന്നു. അപ്പോൾ എന്താ, അവക്ക് ഒത്തിരി നിന്ദകളും പരിഹാസങ്ങളും ഉണ്ടായി. വീട്ടിൽ ചെല്ലുമ്പോ പെനിന്ന എന്ന് പറയുന്ന പെണ്ണ് അവളെ ഇട്ട് കുത്തിക്കൊണ്ടിരിക്കും. അവിടെ പോരാട്ടം, വീട്ടിൽ ചെന്നാ പോരാട്ടം, ഇവിടെ സഭയിൽ വന്നാൽ അവിടെ പുരോഹിതനെ അവളെ ഇട്ട് കുത്തും. എടാ, നീ ഇവള് എന്നാ കള്ളു കുടിച്ചിട്ട് അതും ഇതുമൊക്കെ പറയണെന്ന് പറഞ്ഞ്. അപ്പൊ വീട്ടിൽ ചെന്നാലും പള്ളിയിൽ ചെന്നാലും സഭയിൽ ചെന്നാലും എവിടെ ചെന്നാലും ഇവക്ക് എന്താ നിന്ദകളാ, പരിഹാസങ്ങളാ. പക്ഷേ ഇവിടെ ഈ ബബ്ബബ്ബ പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ചുണ്ടനങ്ങി അവർക്ക് സംസാരിക്കാൻ പോലും കഴിയാതെ ഇങ്ങനെ വിക്കി വിക്കി അവൾ പറയുന്നു, "അപ്പാ, എനിക്ക് നിന്ദകളും പരിഹാസവും, എനിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ പറ്റും. എനിക്കൊരു മോനെ തന്നാൽ അവൻ നിനക്ക് വേണ്ടി." അവളുടെ ഉള്ളത്തിലെ ആഗ്രഹം അവള് ദൈവത്തോടങ്ങ് പകരുക.
Hallelujah.
ഒരു കുഞ്ഞിക്കാൽ കാണാൻ, അല്ലേ?
Amen. Amen.
അവൾ ഒരു കൊച്ചിന് വേണ്ടി യാചിച്ചത്. പക്ഷെ ദൈവം കൊടുത്തപ്പോ എത്ര കൊടുത്തു? പിന്നെ പകിട 12 എന്ന് പറഞ്ഞ പോലെ ഇല്ല, അഞ്ചു പേരല്ലേ, നാലോ അഞ്ചോ പേരെ ദൈവം കൊടുത്തു. Praise the Lord. ഒന്ന് ചോദിക്കുമ്പോൾ അതിലധികമായിട്ട് കർത്താവ്. അക്സ തന്റെ പിതാവിനോട് ചോദിച്ചു, എനിക്കെന്താ ആ തലവയില് നീരുള്ളത്?
Amen.
പക്ഷേ മനസ്സിലുള്ള പിതാവ് കൊടുത്തപ്പോൾ നല്ലൊരു അംശം അവർക്ക് കൊടുത്തു വിട്ടു.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. ഏലിയാവ് ചോദിച്ചു, എന്താ അന്ന് അവിടെ മുഴുവൻ ക്ഷാമം കൊണ്ട് പൊറുതി മുട്ടിയപ്പോൾ ഏലിയാവ് എന്താണ് ആ പുറജാതിയിൽപ്പെട്ട വിധവയുടെ അടുക്കൽ ചെന്ന്, അല്ലേ, ഭർത്താവ് മരിച്ചു പോയൊരു ഇച്ചിരി കലത്തിൽ ഇച്ചിരി മാവുണ്ടായിരുന്നത് കുറുക്കിയടിച്ച് ആ അവളും കൊച്ചും കൂടെ കഴിച്ചിട്ട് ചാകാനായിട്ടിരിക്കുമ്പോഴാ ദൈവദാസൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. എനിക്കൊരു ചോദിച്ചപ്പോ അവളെന്ത് ചെയ്തു? അത് വിശ്വാസത്തോടെ കൊടുത്തു. എന്താ സംഭവിച്ചത്? ഉള്ളത് മുഴുവൻ അങ്ങ് കൊടുത്തു. പക്ഷേ ദൈവം അനേക നാള് ജീവിക്കുവാൻ വേണ്ടിയിട്ട് ആ കലത്തിലെ മാവ് അങ്ങോട്ട്
ആമേൻ. വർദ്ധിപ്പിച്ചു.
തുരുത്തിയിലെ എണ്ണ അങ്ങോട്ട് വർദ്ധിപ്പിച്ചു. ആ ക്ഷാമം എല്ലാം പൊറുതി മുട്ടി ഇരിക്കുമ്പോൾ എന്ത് ചെയ്തു? നോക്കിക്കേ, ഒരു നല്ല പ്രവൃത്തി ചെയ്തുകൊണ്ട് അവർക്ക് എന്താണ്, ഏറെ നാള് സമൃദ്ധിയായി കഴിക്കാനുള്ള ആഹാരം ദൈവം. ചോദിച്ചതെന്താ? ചോദിച്ചത് ഒരാൾ.
അപ്പം.
അപ്പൊ നോക്കുക, ചോദിക്കുന്നതിലും, ഞാൻ ഉദാഹരണം പറഞ്ഞ ഇതൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ചോദിക്കുന്നതിലും നിനയ്ക്കുന്നതിലും അത്യന്തം. ചിലപ്പോ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ജയിക്കാൻ.